പുളിക്കക്കടവിൽ തിരുവായൂർ ഗായത്രി ഗുരുമുത്തപ്പൻ പൊയ്യ നടുവത്തശ്ശേരി ഭഗവതി ക്ഷേത്രത്തിന്റെ പുനർപ്രതിഷ്ഠ മഹോത്സവം നടന്നു.
പുളിക്കക്കടവിൽ തിരുവാലൂർ ഗായത്രി ഗുരുമുത്തപ്പൻ പൊയ്യ നടുവത്തേശ്ശേരി ഭഗവതി ക്ഷേത്രത്തിലെ പുനഃപ്രതിഷ്ഠാ മഹോത്സവവും അഷ്ടബന്ധ നവീകരണ കലശവും നടന്നു. ആചാര്യവരണം, നട തുറക്കൽ, മഹാഗണപതി ഹോമം, ഉഷപൂജ, മൃത്യുഞ്ജയ ഹോമം, മഹാസുദർശന ഹോമം, ത്രികാല ഭഗവതി സേവ, ഉച്ചപൂജ, ബാധവേർപ്പാട്, ഭഗവതി സേവ, സഹസ്രനാമാർച്ചന, പ്രസാദ പരിഗ്രഹം, പ്രസാദശുദ്ധി, വാസ്തുബലി, അത്താഴപൂജ എന്നിവ ആദ്യ ദിവസം നടന്നു. പ്രതിഷ്ഠാ മഹോത്സവത്തിൽ നടതുറക്കൽ, ഗണപതി ഹോമം, നവശക്തി ഹോമം, പഞ്ചവിംശതി കലശപൂജ, ബിംബശുദ്ധി, പീഠപ്രതിഷ്ഠ, സർപ്പങ്ങൾക്ക് പത്മമിട്ട് പൂജ, മുഹൂർത്തത്തിൽ ഗായത്രി ഗുരുമുത്തപ്പന്റെയും ഭഗവതിയുടെയും പ്രതിഷ്ഠ, പഞ്ചവിംശതി കലശാഭിഷേക പൂജ എന്നിവയും നടന്നു. ഗുരുവായൂർ ദേവസ്വം ബോർഡ് മെമ്പർ കെ.പി. വിശ്വനാഥനെ സ്വീകരിച്ചു. പതിവ് നിശ്ചയിക്കൽ, ആചാര്യദക്ഷിണ, അന്നദാനം, നടതുറക്കൽ, ദീപാരാധന, പൂജപ്പറ, ദേവിക്ക് കളമ്പാട്ട്, മറ്റു വഴിപാടുകളും നടന്നു. News bureau, Paravur.